Hello everyone, എല്ലാവർക്കും അച്ചൂസ് മീഡിയ ഒഫീഷ്യലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളിന്നുള്ളത് വെള്ളാണിക്കൽ പാറയിലാണ്, ട്രിവാൻഡ്രം ജില്ലയിലാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ്. നമ്മളൊരു സൂര്യാസ്തമയ സമയത്താണ് ഇവിടെ എത്തിച്ചേർന്നത്. വെള്ളാണിക്കൽ പാറമുകൾ സന്ദർശിക്കാൻ നിരവധി സഞ്ചാരികളാണ് ദിവസവും ഇവിടെ എത്തുന്നത്. മല കയറ്റം ഇഷ്ടപ്പെടുന്ന ചെറിയതും വലുതുമായ ഒരുപാട് ആൾക്കാർക്ക് അനുയോജ്യമായ ഒരിടം കൂടിയാണ് ഈ പ്രദേശം. മലമുകളിൽ എത്തിയാൽ തിരുവനന്തപുരം മുതൽ കൊല്ലം വരെയുള്ള അറബിക്കടൽ തീരം, സഹ്യപർവ്വത മലനിരകൾ തുടങ്ങിയവയൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ നിന്നുള്ള സൂര്യാസ്തമയം അതിമനോഹര ദൃശ്യവിസ്മയമാണ് വരുന്ന സഞ്ചാരികൾക്കെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. അത്ര മനോഹരമാണ്. നിങ്ങൾക്ക് ഈ കാണുന്ന കാഴ്ചയിൽ തന്നെ കാണാം, അത്ര മനോഹരമാണ് ആ ഒരു സൂര്യാസ്തമയം നമ്മളെ ഈ ഒരു വ്യൂവിലോട്ട് കാണാനായിട്ട്. ഒരുപാട് സഞ്ചാരികൾ വരുന്നു. നമ്മളിതിൻ്റെ ഏറ്റവും ഒരു സൈഡ് പോർഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങോട്ടൊക്കെ നോക്കിയാൽ ഒരുപാട് സഞ്ചാരികൾ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ഈ ഏകദേശം ഒരു അഞ്ചര അഞ്ചേകാല് ടൈമാണ്. അപ്പോൾ ഈ ഒരു ടൈം പീരീഡ് കുറച്ചുകൂടെ കഴിയുമ്പോൾ തന്നെ സഞ്ചാരികളുടെ എണ്ണം കൂടി വരും. അപ്പോൾ നമ്മളിന്നുള്ളത് ശനി ഞായർ ദിവസങ്ങളിലല്ല, ഈ ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടാകും. കണ്ടോ, ഈ ഒരു ദൃശ്യവിസ്മയം തന്നെ കാണാൻ തന്നെ നമ്മളാ ഈവനിങ് ടൈമിൽ വരുമ്പോൾ ഒരു നല്ലൊരു കാഴ്ച, നല്ലൊരു മനസ്സിന് കുളിർമയേകുന്നൊരു കാഴ്ച നൽകുന്ന ഒരു ഇടം കൂടിയാണ് വെള്ളാണിക്കൽ പാറ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളൊരു മിനി പൊന്മുടിയാണെന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും മിനി പൊന്മുടിയാണ് ഈ വെള്ളാണിക്കൽ പാറമുകൾ. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളാണിക്കൽ പാറമുകളുടെ വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കുന്നത് ഏകദേശം രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലാണ്. നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എണ്ണൂറടി ഉയരത്തിലാണ് വെള്ളാണിക്കൽ പാറമുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിമൂന്ന് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന പ്രകൃതി രമണീയമായ ഒരു കേന്ദ്രം കൂടിയാണ് ഈ വെള്ളാണിക്കൽ പാറമുകൾ. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയോട് സാദൃശ്യമുള്ളതിനാൽ തന്നെ തിരുവനന്തപുരത്തുകാരുടെ ഒരു മിനി പൊന്മുടിയാണ് നമ്മളെ ഈ വെള്ളാണിക്കൽ പാറമുകൾ. നിരവധി കാഴ്ചകൾ നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റിലൊക്കെ ഇരുന്നാൽ കാണാൻ പറ്റും. സഞ്ചാരികൾക്കായി ഒരുക്കി ഒരുപാട് കാഴ്ചകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ മല മുകളിൽ നിന്ന് നോക്കിയാൽ തെക്ക് പടിഞ്ഞാറ് വശത്ത് തിരുവനന്തപുരത്ത് നഗര കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ കാണാൻ കഴിയും. പടിഞ്ഞാറ് വശത്ത് അറബിക്കടലിൻ്റെ വശ്യതയും കിഴക്ക് കോട മൂടിക്കിടക്കുന്ന പൊന്മുടിയെ അഗസ്ത്യാർകൂടം ഉൾപ്പെടുന്ന സഹ്യ പർവ്വത മലനിരകളും കാണാൻ സാധിക്കും. ശരിക്കും അത് നല്ലൊരു കാഴ്ച തന്നെയാണ്. അവധി ദിവസങ്ങളിൽ കുടുംബമായിട്ടൊക്കെ ഒത്തുചേർന്ന് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ് വെള്ളാണിക്കൽ പാറമുകൾ. ഇവിടെ വെച്ചാണ് നമ്മളെ ജയറാമേട്ടൻ്റെ the car movie shoot ചെയ്തതും അതിൻ്റെ ഒരു ഫൈനൽ സീനുണ്ട്. അതായത് കാറ് തള്ളി കൊക്കയിലേക്ക് ഇട്ടിടുന്ന സീനൊക്കെ ഈ ഒരു വെള്ളാണിക്കൽ പാറമുകളിൽ വെച്ച് പണ്ട് കാലത്ത് ഷൂട്ട് ചെയ്തതാണ്. നല്ലൊരു സൂര്യാസ്തമയമാണ് കാണുന്നത്. ഇത് നമ്മളൊരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയി കാണും. അപ്പോൾ നമ്മൾ ഈ കാണുന്നതെന്ന് വെച്ചാൽ തിരുവനന്തപുരം നഗരമാണ്. ആ കഴക്കൂട്ടം ആ ഒരു ഭാഗങ്ങളൊക്കെ ആണ് ആ ലൈറ്റ് തെളിഞ്ഞ് കാണുന്നത്. വളരെ നല്ല ഭംഗിയാണ് ഈ ഒരു. ഇപ്പോൾ കുടുംബത്തോടൊക്കെ വന്ന് എൻജോയ്മെൻറ്റ് ചെയ്യാൻ ഈവനിങ് ടൈമിൽ പറ്റിയൊരു സ്ഥലമാണ് വെള്ളാണിക്കൽ പാറമുകൾ. Okay, thank you.